തിരുവനന്തപുരം മുക്കുന്നിമലയിൽ വീടുകളിൽ വെടിയുണ്ട തറച്ച സംഭവത്തിൽ യോഗം വിളിച്ച് ജില്ലാ കളക്ടർ. നാളെ വൈകിട്ട് മൂന്ന് മണിക്കാണ് യോഗം. ആ, വിവരങ്ങളുമായി അജീഷ് ജയകുമാർ ചേരുന്നു. അജീഷ്, ഈ പോലീസിന്റെ ട്രെയിനിങ്ങിനിടെ ആ, എങ്ങനെയോ തെറ്റിപ്പോയി പതിച്ച എന്ന നിഗമനത്തിനപ്പുറം എന്തെങ്കിലും ദുരൂഹത ആ സംഭവത്തിലുണ്ടോ?
ആ, ഹാഷ്മി, അബദ്ധത്തിൽ സംഭവിച്ചതെന്ന് തന്നെയാണ് പോലീസിന്റെ കണ്ടെത്തൽ. രണ്ടാഴ്ച മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. തിരുവനന്തപുരം മുക്കുന്നിമലയിൽ, അത് വ്യോമസേനയുടെ പരിശീലന കേന്ദ്രമാണ്. ഇവരിടയ്ക്കിടയ്ക്ക് മറ്റു വ്യോ ആ, സേനകൾക്കും ഇതേപോലെ പരിശീലനത്തിനായി ഈ സ്ഥലം വിട്ടുകൊടുക്കാറുണ്ട്. തിരുവനന്തപുരം റൂറൽ പോലീസിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കായിരുന്നു അവിടെ പരിശീലനം നടന്നത്. ആ സമയത്ത് എ കെ ഫോർട്ടി സെവൻ തോക്കിൽ നിന്ന് പോയ വെടിയുണ്ടയാണ് ഒന്നര കിലോമീറ്റർ അപ്പുറത്തുള്ള ആ, മലയിൻകീഴ് കുന്നിവിള സ്വദേശിയായ ആനന്ദിന്റെ വീട്ടിൽ പതിച്ചത്. ഈ സമയം ഈ കുടുംബം ആ, പുറത്തു പോയിരിക്കുകയായിരുന്നു, മകളെയും കൊണ്ട് ആശുപത്രിയിൽ പോയിരിക്കുകയായിരുന്നു. തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് ഈ വെടിയുണ്ട കണ്ടതും മാറനല്ലൂർ പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തത്. തുടർന്നാണ് ഈ ബാലിസ്റ്റിക് വിദഗ്ധരടക്കമുള്ളവരുടെ പരിശോധന നടത്തി വെടിയുണ്ട ആ, എടുത്തുകൊണ്ടുപോയി. അത് പരിശോധിച്ചപ്പോഴാണ് എ കെ ഫോർട്ടി സെവനും തിരിച്ചറിഞ്ഞത്. ആ, എന്തായാലും അഞ്ച് വർഷം മുമ്പും സമാനമായി ഇവിടെ ഈ വെടിയുണ്ട ആ, ഒരു വീട്ടിൽ പതിച്ചിരുന്നു. അന്ന് ആർമിയുടെ പരിശോ പരിശീലനമായിരുന്നു. തുടർന്നാണ് ഈ ഈ സ്ഥിരം ഇങ്ങനെ ഒരു സംഭവം ന- ആവർത്തിക്കുന്നത് കൊണ്ടാണ് ജില്ലാ കളക്ടർ ഇപ്പോൾ യോഗം വിളിച്ചിട്ടുള്ളത്. ആ നയൻറ്റി വൺ ബ്രിഗേഡിലെ ആ, ആർമിയിലെ ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ പോലീസ് അധികൃതരുമാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുക. നാളെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് യോഗം വിളിച്ചിട്ടുള്ളത്.
ഓക്കെ, അജീഷ് ജയകുമാറാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.